ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിലെ വിടവുകളും അതുപോലെ തന്നെ കുറവുകളും കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം ഒരു റിക്കവറിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത് റിക്കവറി ഒരു ഇതിൻ്റെ ആയുധം വെപ്പൺ ഓഫ് അഫൻസ് ഒരു ഫുട്ബോള് സീസ് ചെയ്തു എന്നാണ് പറയുന്നത് അത് കുറ്റസമ്മത മൊഴിയുടെ പുറത്താണ് ഈ ഈ വെപ്പൺ സീസ് ചെയ്തതായിട്ടുള്ളത് പക്ഷേ ഈ ഈ വെപ്പൺ സീസ് ചെയ്തത് സീസ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ സീ എവിടെ വെച്ചാണ് ഇവിടെ എവിടെ നിന്നാണോ ഈ വെപ്പൺ കണ്ടുകെട്ടിയത് അവിടെ വെച്ച് തന്നെ സീൽ ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊമ്പതിൽ മലേച്ചാമി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് തമിഴ്നാട്ടിൽ കൃത്യം പറയുന്നുണ്ട് ഇല്ലെങ്കിൽ ആ പ്രൊസീജിയർ അല്ലെങ്കിൽ നടപടിക്രമം ഇല്ലീഗലും ആണെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി നൽകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിച്ചിരുന്നു ഈ വെപ്പൺ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സീൽ ചെയ്തിട്ടില്ല എന്നും അതുപോലെ തന്നെ അവിടെ സാക്ഷികൾ അവിടെ ഹാജരായിരുന്ന സാക്ഷികളും ഇങ്ങനെ സീൽ ചെയ്തതായിട്ടും കൊടുത്തിട്ടില്ല കൂടാതെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു ഫോട്ടോ ഒരു ഇവിടെ ഹാജരാക്കിയ ഒരു ഫോട്ടോ കൊണ്ടും അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സീൽ ചെയ്തതായിട്ട് കാണില്ല ഇതിലെ പത്രമാധ്യമങ്ങളെല്ലാം ഇത് ഇരട്ട ജീവപര്യന്തം എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും കോടതി ആകെ ഇതിൽ ശിക്ഷാ കാലാവധി പറഞ്ഞിരിക്കുന്നത് സിമ്പിൾ ഇംബ്രസ്മെന്റ് ഇൻ ത്രീ നോട്ട് ടൂൺ മുന്നൂറ്റി രണ്ടിലെ ലൈഫ് ഇംബ്രസ്മെന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇരട്ട ജീവപര്യന്തം ഈ കേസിലില്ല അതോടൊപ്പം തന്നെ മറ്റുള്ള മർഡർ കേസുകളെല്ലാം പ്രതിക്ക് പരോൾ നിരോധിക്ക നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെന്താമറയുടെ ഈ കേസിൽ പ്രതിക്ക് നിയമാനുസൃതം ലഭിക്കാവുന്ന പരോൾ ലഭിക്കാനും വേണ്ടി കോടതി പറഞ്ഞിട്ടുണ്ട് എന്ത് തന്നെയാണെങ്കിലും ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുന്നതാണ് യു ടി വി ന്യൂസ് പാലക്കാട്